എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള പബ്ലിക് എന്റർപ്രൈസസ് ബോർഡ് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ഒരുപാട് സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിലൊന്നാണ് കെ ബിപ്പിലേക്കുള്ള ജോബ് വേക്കൻസി എന്ന് പറയുന്നത്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് മാത്രമാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ Kerala bureau of industrial promotion K ബിപ്പാണ് ഇപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസി രണ്ടാണ്. ജോലി വരുന്നത് പെർമനന്റ് ജോബാണ്, സ്ഥിരജോലിയാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അപ്പോൾ ഇതാണ് പോസ്റ്റ് വരുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടിക്കും ഒ ബി സിക്കും ഒക്കെ ഏജിൽ ഇളവുമുണ്ട്. ഇനി അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. കാൻഡിഡേറ്റ്സ് കൃത്യമായിട്ട് ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടാതെ കാൻഡിഡേറ്റ്സിന് വാലിഡ് ആയിട്ടൊരു ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും ഉണ്ടായിരിക്കും. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങൾക്ക് മെയിൽ വഴിയോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലോ ആയിരിക്കും വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് K P E S R B dot Kerala dot G O V dot in എന്ന സൈറ്റിൽ കയറുക. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് നോക്കുമ്പോഴത്തേക്കും ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ രജിസ്റ്റർ ചെയ്യാനും അപ്ലൈ ചെയ്യാനും ഓപ്ഷൻ ഉണ്ട്. ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ now കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം കിട്ടുന്ന ഇമെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുമ്പോഴത്തേക്കും ഈ സൈഡിൽ ഒരുപാട് ജോബിന് നോട്ടിഫിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ജോബ്സിന് നോക്കിയിട്ട് യോഗ്യത അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്, മറക്കണ്ട. കാറ്റഗറി നമ്പർ പൂജ്യം എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കെ ബിപ്പിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.